ഹായ് നമസ്കാരം. നമ്മൾ ഈ മഴയത്ത് ഷോപ്പിങ്ങിന് പോകാട്ടോ. ഏഷ്യൻ സ്റ്റോറിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണേ. നമ്മൾ പോകുന്ന വഴി എടുക്കാൻ പറ്റിയില്ല, ബസ്സിൽ കയറിയപ്പോഴെടുത്ത് കേട്ടോ. നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണേ. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ട്രെയിനിൽ പോകണം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ ഇവിടെ വന്ന് ട്രെയിൻ പറയുന്ന പേര് ഭീമാരൻ എന്നാണ്. നമ്മൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ വരാൻ കുറച്ചൊരു ടൈം എടുക്കും. നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പം അവിടെ അവിടെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ ആൾ വന്നേക്കാണേ. ഇതാണ് കേട്ടോ അവിടുത്തെ ട്രെയിൻ. എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മൾ വെളുപ്പിനാണ് പോണേ. രാവിലെ തന്നെ അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ആൾ വരും കേട്ടോ. നമുക്ക് ആളെ കാണാം കേട്ടോ.
വണ്ടിയിൽ വന്ന് ക്ലീൻ ചെയ്യണുണ്ടോ ഇവിടുത്തെ ഗ്ലാസ്സൊക്കെ. ബസ് സ്റ്റേഷൻ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ. ഡെയിലി ഇങ്ങനെ ചെയ്യും കേട്ടോ. ട്രെയിൻ പോകണുണ്ടോ? ഇങ്ങോട്ട് പോണ ട്രെയിൻ എയർപോർട്ടിലേക്ക്, അങ്ങോട്ട് പോണത് ബസ് സ്റ്റേഷൻ, പല പല സ്ഥലങ്ങളിലേക്കുള്ള. ലുഫ്താൻ എന്ന് പറഞ്ഞാണെങ്കിൽ എയർപോർട്ട്, bergen ലുഫ്താൻ. പൊന്നപ്പൻ ഞങ്ങൾ മഴയത്ത് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ശരി,
പൊന്നപ്പ അച്ഛൻ
നമ്മുടെ ട്രെയിൻ ഇനി ഫൈവ് മിനിറ്റ്സിൽ, വിത്തിൻ ഫൈവ് മിനിറ്റ്സിൽ അല്ല അവിടേക്ക്. നമ്മുടെ ട്രെയിൻ എത്ര ടൈമിലാണ്? അവർ സ്മോ ഇതാ കിടക്കണ കാറില്ലേ, ആ കാറ് ഇവിടുത്തെ ടാക്സി കാറാണ് കേട്ടോ. ടാക്സി.
നമ്മുടെ ട്രെയിനും വരണം അപ്പുറത്ത്. അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയില്ലേ?
അങ്ങനെ ഞങ്ങൾ കയറുന്ന നമ്മുടെ ട്രെയിൻ വന്ന് വരണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ, ഞാൻ ട്രെയിനിൽ കയറാൻ പോവാണേ.
You like bus?
നമ്മളിപ്പോൾ ഒരു ഏഷ്യൻ കടയിൽ വന്നേക്കാം കേട്ടോ. ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന ഏഷ്യൻ കടയാണേ. ഇത് ഡബിൾ ഹോഴ്സിൻ്റെ സാധനങ്ങളായിരിക്കണ്ടോ. ഇടിയപ്പം, പത്തിരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പൊടി, പവിത്രം പൊടി, വറുത്ത അരിപ്പൊടിയൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. റോസ്റ്റഡ് റൈസ് പൗഡർ വേറെയുണ്ട്. റൈസ് പൗഡറും കൂടെ ഒരു പാക്കറ്റ് എടുക്കാം അല്ലേ. പവിത്രത്തിൻ്റെ വറുത്ത അരിപ്പൊടി. സത്യം പറഞ്ഞാൽ മലയാളം എഴുതി വെച്ചേക്കണ കണ്ടോ? അതേ അപ്പം, ഇടിയപ്പം, പത്തിരി കണ്ടോ? എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനം. ഞാനിതൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ ഈ കാണാ കേട്ടോ, ചില്ലി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇരിക്കണേ. പിന്നെ മസാല, ചന്ന മസാല, അങ്ങനത്തെ ഷാൻ്റെ അതൊക്കെ പാകിസ്ഥാനിൽ നിന്ന് പറഞ്ഞ ഐറ്റംസ്. നമ്മുടെ ടി ആർ എസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഫുള്ള്.
കണ്ടോ, ഇത് നമ്മൾ ഉപയോഗിക്കാത്ത കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് അരികൾ. Yeah yeah fennel fennel seed small packet,
Pulver.
idli rice white, നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ മട്ട വടി, മട്ട പച്ചരി സാധനങ്ങൾ, വാഷിങ്. ഇത് ദാൽ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ, ദാലുകൾ. ഇതിങ്ങനെ പാസ്ത എന്ന് വേണ്ട സാധനങ്ങളൊക്കെ. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളാണേ. മറ്റിടത്ത് ഓയിലിരിക്കണം, ഓയിൽസ്, പിന്നെ ഇത് ഓയിൽസ്, നെയ്യ്, അങ്ങനെ rapeseed oil, sunflower oil, olive oil. ഇത് ഫിഷ്, ഫിഷ് കേട്ടോ, ഫിഷ് ഫ്രോസൺ അവരവിടെ കിട്ടണമെല്ലാം. നമുക്ക് ഫിഷ് ഐറ്റംസൊക്കെ നോക്കാം. ഫിഷ് പല സൈസിലുള്ള ഫിഷുകൾ ഇരിക്കണ്ടേ. ഇത് നമ്മുടെ ചെമ്മീൻ ഫ്രോസൺ, നത്തോലി, ദേ ചാള, പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഇരിക്കണം കേട്ടോ. അതെന്തോ വലിയ മീനാണ്, ഫിഷ്. അയില അല്ലേ, അയല, ഒരു പാക്കറ്റ് അയല എണ്ണൂറ് രൂപയുടെ മീൻ. നാട്ടിലാണെങ്കിൽ നമുക്ക് വലിയ ചൂര മൂന്നെണ്ണം വാങ്ങിക്കാം. അല്ല, ഇത് അയല കേട്ടോ, ഇതെല്ലാം അയല. തൊണ്ണൂറ്റഞ്ച്. സിമ്പണി ഒരു മിഠായി എടുത്തിരിക്കണ്ട കേട്ടോ അവിടെ. ചെറുത് മതി, ടേസ്റ്റ് തന്നെ നോക്കണമല്ലോ, ടേസ്റ്റ് നോക്കണമല്ലോ. ഇതൊക്കെ റെഡി ടു ഈറ്റ് സാധനങ്ങളാട്ടോ ഇരിക്കണതൊക്കെ. മിഠായും പിന്നെ മിഠായും. ദേ ചക്കയൊക്കെ തായ്ലൻഡിലെ. ആ, എനിക്ക് കോക്കനട്ട് മിൽക്ക് വാങ്ങണം. തേങ്ങ കോക്കനട്ട് മിൽക്ക് ഇവിടെയാണോ? ആ,
അതാ ഇത് വേണോ ഞാൻ?
ചാളയാ, ചാള എനിക്ക് വേണ്ട.
ഇതാ ഇത് മതിയാ? ഇതെന്തിന്?
ഇത് അയല, ചൂര, ചെമ്മീനോ ചൂരയോ? ഇവിടെ ഇവിടെ ഇത് ഇത് ഓപ്പൺ ചെയ്തേ. ഇതേ ഇരിക്കണ കഷ്ണം വെച്ചിട്ട് എന്താ മീൻ? ഇതെന്ത് മീനത്?
ജാഗറി അത്യാവശ്യ സാധനങ്ങളാട്ടോ. നമ്മുടെ സാധനം മാത്രമല്ല, ഈ അറബിക് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ജാഗറി പൗഡർ ഞാൻ എടുത്തു, ജാഗറി എടുത്തു. എനിക്ക് എനിക്ക് പായസം ഉണ്ടാക്കണം, പായസം ഉണ്ടാക്കണം, പിന്നെ പായസം ഉണ്ടാക്കണം. പിന്നെ നാളെ പെസഹ വ്യാഴമാണ്. പെസഹ വ്യാഴത്തിന് അപ്പം ഉണ്ടാക്കണം. ഭയങ്കര കൊതി അപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ അതിനൊക്കെയുള്ള സാധനങ്ങൾ, അതായത് ചായപ്പൊടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ സൈഡിലാണെങ്കിൽ ഇതെന്താ ബിസ്ക്കറ്റോ എന്തുമാതിരി സാധനങ്ങളൊക്കെയാണ്. ഇനി ഞാൻ അപ്പുറത്തുനിന്ന് ബിസ്ക്കറ്റൊക്കെ ഇതൊന്നും വേണ്ട, ഇനി വെജിറ്റബിളാണ് ഇനി എടുക്കേണ്ടത്. ഇതേ ഇതെല്ലാം സോസ് ഐറ്റംസ് കേട്ടോ, വെറൈറ്റി സോസസ്. ഇനി ഇപ്പുറത്താണെങ്കിൽ ഇങ്ങനെ പല പല സാധനങ്ങൾ, ഇങ്ങനെ മിൽക്ക്, കേർഡ്, ജ്യൂസസ്, ചീസ്, അങ്ങനെ സാധനങ്ങളൊക്കെയാണ് ഈ സൈഡിലുള്ളത്. ഇവിടുത്തെ വെജിറ്റബിൾസൊക്കെ അല്ല കേട്ടോ കേട്ടോ ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ എടുക്കട്ടെ. മഷ്റൂം, അങ്ങനെ ചില്ലീസ്, ടൊമാറ്റോസ്, ഫ്രഷ് മല്ലിയില കേട്ടോ. പട്ടി എവിടെ? ഡോഗി. നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് രാവിലെ ആയിട്ട് പോയേ. അപ്പോൾ എനിക്ക് അവിടെ വെച്ചിട്ട് തന്നെ അത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല വീഡിയോ. ദേ നമ്മുടെ മുറ്റത്തേക്ക് നോക്കി, നിറയെ ജറബറ. ഇതെല്ലാം ഇങ്ങനെ സൂര്യൻ പോകുന്ന വരെ ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം പോകുമ്പോൾ നേരം വെളുത്ത് വീണ്ടും വിരിയും. ദേ നല്ല കൊല കുത്തി വിടുന്നുണ്ടോ, നല്ല കാറ്റാണ്ട്. ഇപ്പം ഞാൻ ജാക്കറ്റൊന്നും ഇടാണ്ടാണ് പുറത്തിറങ്ങിയിരിക്കണേ. നല്ല രസമല്ലേ ഇത്. ഇതുണ്ടാവും, എന്നിട്ട് അത് ഇത് വിൻ്ററിൽ അങ്ങ് പോവും. എന്നിട്ട് സമ്മർ ആകുമ്പോൾ വീണ്ടും പൊങ്ങി വരും. തന്നെ ഉണ്ടാവണം കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ നമ്മൾ പൈസ കൊടുത്ത്, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലൂടെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി സ്ട്രോബെറിയിൽ പൂ വന്നിട്ട്, ദേ ഈ സ്ട്രോബെറിയിൽ പൂ വന്നിട്ടുണ്ട്. ഉണ്ടോ, സ്ട്രോബെറിയിൽ പൂ വിരിഞ്ഞു. ഇതിലുണ്ട് ഉണ്ടാവും കേട്ടോ. നമ്മളൊക്കെ ഇതിൽ ചവിട്ടി നടന്ന് കുറേയൊക്കെ പോയി. അപ്പുറത്തെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ നിറയെ പൂണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching. Bye.